കോൺക്രീറ്റ് നിർമ്മിതമായ ഗ്രാവിറ്റി അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. അണക്കെട്ടിൻ്റെ നിർമ്മാണം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ തുടങ്ങി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ പൂർത്തിയായി. അണക്കെട്ടിൽ ശേഖരിക്കപ്പെട്ടിരിക്കുന്ന നിശ്ചിത അളവ് വെള്ളം തമിഴ്നാട്ടിൽ ജലസേചനത്തിനും വൈദ്യുത നിർമ്മാണത്തിനുമാണ് ഉപയോഗിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ വെള്ളപ്പൊക്കത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ അണക്കെട്ടിൻ്റെ സുരക്ഷയെ ചൊല്ലിയുള്ള വാദങ്ങളും എതിർവാദങ്ങളും ഉയർന്നു വന്നത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട കാലപ്പഴക്കം ചെന്ന ഈ അണക്കെട്ടിന് ശക്തമായ വെള്ളപ്പാച്ചിലിനെ അതിജീവിക്കാൻ കഴിയില്ലെന്നും അതിനാൽ തന്നെ ജനങ്ങൾക്ക് ഈ അണക്കെട്ട് സുരക്ഷാ ഭീഷണിയാണെന്നും പ്രമുഖ വർത്തമാന പത്രമായ ടൈംസ് ഓഫ് ഇന്ത്യ അക്കാലത്ത് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ലോകത്തിൽ ഇന്ന് നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണിത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ ഇന്ന് ലോകത്ത് നിലവിലുള്ള ഏക അണക്കെട്ട്. രണ്ടായിരത്തിൽ പദ്ധതി പ്രദേശത്തുണ്ടായ ഭൂമികുലുക്കത്തോടു കൂടിയാണ് കേരളത്തിൻ്റെ ആശങ്കകൾ കൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ തന്നെ അണക്കെട്ട് നിർമ്മാണത്തിൻ്റെ പ്രധാന കൂട്ടായ ചുണ്ണാമ്പ് വർഷം മുപ്പത് പോയിൻറ്റ് നാല് എട്ട് ടൺ വീതം നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് അനേകം ഇരട്ടിയായി കാണും. സുരക്ഷാ പ്രശ്നങ്ങളായി ചൂണ്ടിക്കാട്ടാവുന്നത് ഇവയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് നൂറ്റി ഇരുപത്തിയേഴ് വർഷത്തെ പഴക്കമുണ്ട്. ഒരു അണക്കെട്ടിൻ്റെ കാലാവധി അമ്പത് വർഷം മാത്രമാണ്. വേണ്ടത്ര മുൻകരുതൽ എടുത്താൽ പോലും ഒരു ദുരന്തത്തെ അതിജീവിക്കാൻ ഈ അണക്കെട്ടിന് കഴിയില്ല. രണ്ടാമത്, നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന മിശ്രിതങ്ങൾ ഏറെ ഭാഗം ഒഴുകിപ്പോയി. മൂന്നാമതായി, അണക്കെട്ട് നിൽക്കുന്നത് ഭൂകമ്പ മേഖലയിലാണ്. നാലാമതായി, അണക്കെട്ടിൻ്റെ ആകെ ഉയരത്തേക്കാൾ കൂടുതൽ വെള്ളം പൊങ്ങിയാൽ മുകളിലൂടെ വരുന്ന വെള്ളം അണക്കെട്ടിൻ്റെ താഴെ പതിക്കുകയും ആ സമ്മർദ്ദത്തിൽ അണക്കെട്ടിൻ്റെ അടിത്തറ ഇളകുകയും അണക്കെട്ട് നിലം പതിക്കുകയും ചെയ്യാം. ഡാമിൻ്റെ അടിഭാഗം ഇളകി മറിയുകയും നിരങ്ങി മാറുകയും ചെയ്യാം. പെട്ടെന്നുണ്ടായ പ്രളയജലത്തിൽ മധ്യപ്രദേശിലെ ടിഗ്ര അണക്കെട്ട് ഇപ്രകാരമാണ് നിലംപതിച്ചത്. പതിനഞ്ച് ദശലക്ഷം ഘനയടി ജലമാണ് ഡാമിൻ്റെ പൂർണ്ണ സംഭരണശേഷി. ഭൂകമ്പത്തെ തുടർന്നോ മറ്റോ ഡാം തകർന്നാൽ മൂന്ന് മുതൽ നാല് മണിക്കൂർ കൊണ്ട് വെള്ളം ഇടുക്കി ഡാമിലെത്തും. ഇടുക്കി ഡാമിൻ്റെ പരമാവധി സംഭരണശേഷി എഴുപത്തിനാല് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ഘനയടിയാണ്. മുല്ലപ്പെരിയാർ തകരുന്ന പക്ഷം ഒഴുകിയെത്താനിടയുള്ള മണ്ണും കല്ലും മരങ്ങളും മറ്റും ഇടുക്കിയുടെ സംഭരണശേഷി ഗണ്യമായി കുറയ്ക്കാനും സാധ്യതയുണ്ട്. കൂടാതെ മരങ്ങളും മറ്റും ഒഴുകി വന്ന് ഷട്ടറുകളിലൂടെയുള്ള ജലപ്രവാഹത്തിന് തടസ്സമുണ്ടായാൽ പുറന്തള്ളുന്ന ജലത്തിൻ്റെ അളവ് കുറയുകയും ചെയ്യും.
മുല്ലപ്പെരിയാർ ഡാം ഒന്നാകെ തകരുകയാണെങ്കിൽ അമ്പതടി ഉയരത്തിലാണ് വെള്ളം ഇടുക്കി ഡാമിലേക്ക് കുതിച്ചെത്താൻ സാധ്യത. ഈ ആഘാതത്തിൽ ഇടുക്കി ഡാം തകർന്നാൽ താഴെയുള്ള പതിനൊന്ന് അണക്കെട്ടുകളും തകരും. മുല്ലപ്പെരിയാർ ഡാമിനൊപ്പം ഇടുക്കി ഡാമിൻ്റെ കൂടി തകർച്ച കേരളത്തെ രണ്ടായി പിളർക്കും. മുപ്പത് ലക്ഷത്തോളം ആളുകൾ മരണപ്പെടും. ഡാം തകർന്നാൽ വെള്ളം മാത്രമല്ല, വൻതോതിലുള്ള ചെളി, ഡാമിൻ്റെ തകർന്ന അവശിഷ്ടങ്ങൾ, കല്ലുകൾ, മരങ്ങൾ, ശവശരീരങ്ങൾ, അങ്ങനെ പലതും വെള്ളത്തിലൂടെ ഒഴുകിയെത്തും. നമ്മൾ വയനാട് ദുരന്തത്തിൽ കണ്ടതാണിതെല്ലാം. ഡാം പൊട്ടുന്ന അവസ്ഥ നമുക്ക് ഒരിക്കലും ചിന്തിക്കാനേ കഴിയില്ല. നമ്മുടെ തലയ്ക്ക് മുകളിലെ ജലബോംബ്, പൊത്തുകൾ വരെ രൂപപ്പെട്ട ഡാമിൻ്റെ സുരക്ഷ എത്രത്തോളമാണെന്ന് ഒന്ന് ഊഹിച്ചെടുത്താൽ മതിയല്ലോ. ഇനി എന്ത് ചെയ്യാം? എത്രയും പെട്ടെന്ന് ഡാം ഡീകമ്മീഷൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത്യാവശ്യം എന്ന വാക്കിന് മുകളിലൊരു വാക്കുണ്ടെങ്കിൽ അതാണ് അഭികാമ്യം. വയനാട് ദുരന്തം ഭയത്തോട് കണ്ടു നിന്ന നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്തത്ര ഈ ദുരന്തം എങ്ങനെ അതിജീവിക്കും? നമ്മുടെ മുന്നിലൂടെ നമ്മുടെ പ്രിയപ്പെട്ടവർ അകന്നു പോകുന്ന അവസ്ഥ ചിന്തിക്കാൻ കൂടി പ്രയാസം. കേരള ജനത ഒട്ടാകെ ഇതിനുവേണ്ടി കൈകോർക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾ ജീവിക്കട്ടെ സുരക്ഷിതരായി.